Hi, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ 2 ദിവസമായിട്ട് നമ്മുടെ വീട്ടിൽ നല്ല പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അതായത് വേറെ ഒന്നുമല്ല, അവിടെ ബാക്കിൽ അത് പൊളിച്ച് അത് കെട്ടുകയൊക്കെ ചെയ്യുകയാണ്.
ആ.
അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളാണ്. എല്ലാവരും വീട്ടിലുള്ള ദിവസം കൂടിയിട്ടാണ്. ചേച്ചിക്ക് ഡ്യൂട്ടി ഉണ്ട്, ചേച്ചിക്ക് നൈറ്റാണ്. അവൾ വന്നു കഴിഞ്ഞാൽ അവൾ വന്ന് കിടന്നുറങ്ങും. പിന്നെ പിള്ളേരുണ്ട്, പിള്ളേർ കാലത്ത് തന്നെ ഒരുങ്ങി പിറക്കി സ്കൂളിലോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എല്ലാവരും അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഉണ്ടാവും നമ്മളുടെ ഫാമിലിയിലെ. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ആകുമ്പോൾ എല്ലാവരും നിൽക്കുകയും ചെയ്യും, യാതൊരു കുഴപ്പങ്ങളുണ്ടാവില്ല. പിള്ളേരെയൊക്കെ ഒരുക്കി പറക്കി നല്ല അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇന്ന് എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു പൂഞ്ചയുടെ സ്കൂളിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് പൂഞ്ചോലയ്ക്ക് വെള്ള തന്നെ വേണം. അത് അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങൾ മെഡിച്ച് കേസ്
2 മണിക്കൂർ ഞങ്ങൾ എന്ന് പറയണ്ട, ഞാൻ എന്ന് പറഞ്ഞാൽ മതി.
അല്ല അമ്പൂസ് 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 മടുത്തു ഗൈസ്.
അയ്യടാ, അവസാനം എന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു, ഇനി തപ്പണ്ട മോളെ, സാരമില്ല, ഉള്ളത് ഇട്ടിട്ട് പോട്ടെ എന്ന് പറഞ്ഞു.
അത് മതി, പോട്ടെ.
പിന്നെയും തപ്പി, അരമണിക്കൂറോടെ തപ്പി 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 അവസാനം ജാനിയുടെ ഒരു വെള്ള കണ്ടുപിടിച്ച് ഇടിയിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. അപ്പം എന്തായാലും പിള്ളേരുടെ പരിപാടികളല്ലേ, നല്ല രീതിയിൽ ഇട്ടിട്ട് പോട്ടെ, കുഴപ്പമില്ല. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ?
ഓക്കെ.
എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. പാ വണ്ടി ഇവിടെ ഇട്ടേക്കണതേ അവിടെ പരിപാടി നടക്കുന്നുണ്ട്. അതായത് അവിടെ സാധനങ്ങളൊക്കെ അടുപ്പിച്ചേക്കെ, കട്ട, എംസാൻഡ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ അടുപ്പിച്ചിട്ടേക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ വൈകുന്നേരം അവിടെ കൊണ്ടിടും. പിറ്റേ ദിവസം കാലത്താകുമ്പോഴേക്കും വേറെ അടുത്ത വണ്ടി വരും, മണ്ണടിക്കാൻ വേണ്ടി വരും. അപ്പം ഞാൻ അവിടെ നിന്ന് വണ്ടി ഇവിടെ കൊണ്ടിടും. പിന്നെ
ഭയങ്കര വെയിലാട്ടോ, വെയിലടിച്ച് ഞാൻ കരിയും. കുറെ നാള് കൂടിയിട്ടാ വെയിലത്ത് കിടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
അതെ അതെ, ഒന്നാമത്തിൽ കറുപ്പ് കളറാണ് ഭാഗ്യം, അല്ലെങ്കിൽ കരിഞ്ഞ് തവിട്
ആ, അത് ഇച്ചിരി കൂടുതൽ തള്ളിച്ചായി പോയല്ലോ.
ഭയങ്കര ഭയങ്കര കറുപ്പായ. അപ്പോൾ അവിടെ കൊണ്ടിട്ടാലേ ഈ പാറപ്പൊടിയുടെ ആ ഒരു പൊടിയും പിന്നെ സിമെൻ്റൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മൾക്ക് പടർന്നു പോകും.
ഉം.
അപ്പം അതിനേലും ഭേദം പൊടിയായാൽ കുഴപ്പമില്ല, അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കിടക്കും, പോവില്ല.
അതെ. വിച്ചുവിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞോ?
എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. എന്താ പറയുക, ഞാൻ പഠിച്ചാർന്ന എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ വേറൊരു ക്ലാസ്സും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് കുറച്ച് ദിവസം മാത്രമേ നമുക്ക് പോകാനായിട്ട് പറ്റിയുള്ളൂ. അതും നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ കംപ്ലീറ്റ് ആക്കണം. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ എക്സാം, കഴിഞ്ഞതിൻ്റെ എക്സാം, കഴിഞ്ഞതിൻ്റെ എക്സാം സുഖമായിട്ട് കഴിഞ്ഞു.
ഈ പണിത്തിരക്കുകളൊക്കെ വന്നോണ്ടാട്ടോ.
നല്ല രീതിയിൽ ഫുൾ പാസ് മേടിച്ചു,
Full pass, മിടുക്കൻ, ഗുഡ്.
full pass മേടിച്ചു. ഇനി അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ 1.5 മാസത്തോളം എടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സർട്ടിഫിക്കറ്റിനും വെയിറ്റിംഗ് ആണ്. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മളുടെ ആ ഒരു ബാക്ക് കംപ്ലീറ്റ് ആക്കാനും വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് നല്ല അടിപൊളിയാക്കി എടുക്കണം. പിന്നെ അല്ലറ ചില്ലറ വേറെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ദിവസം നല്ല തിരക്കായിരുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റേതൊക്കെയുള്ള വീഡിയോകൾ പിന്നീട് വരുന്നതായിരിക്കും, എന്താണ് ആ തിരക്കിൻ്റെ കാര്യം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ബാ.
ഫോട്ടോ എടുക്കാൻ പോവാ, ഫോട്ടോ എടുക്കാൻ പോവാ.
വരാൻ വീഡിയോ കാണില്ലേ?
എങ്ങോട്ടാ?
എങ്കിടാന്ന് പറഞ്ഞാലേ വരുള്ളൂ.
എല്ലാം എന്റെയാണ്. ജാനി, ഈ ജാനിയുടെ പല്ലെന്താ മഞ്ഞ കളറായിട്ടിരിക്കുന്നത്? ഈ ആഴ്ച പെയിന്റാ?
ആ അതിപ്പോ ഒരു കടലാസെടുത്ത് വായിട്ടിട്ടായി.
എന്റെ ദൈവമേ.
അപ്പൊ അതിട്ട്
അമ്മല്ലേ തിന്നാ പറഞ്ഞേ?
അമ്മ ഇപ്പൊ പറഞ്ഞു തിന്നാൻ ഉഡായിപ്പ് ജാനി.
കാട്ടുകളേതല്ലേ?
ആ അമ്മ കാട്ടിക്കളയാൻ പറഞ്ഞപ്പോഴത്തേക്ക് തിന്നാൻ പറഞ്ഞില്ലേ?
ഓ, ഇന്നെന്താണ് പരിപാടി?
ഇന്ന് എന്താണ് പൂഞ്ച നിങ്ങളുടെ സ്കൂളിൽ പരിപാടി?
ചാച്ചാതി പരിപാടിയാണ്.
ശിശുദിനം ഇന്ന് ഇവരാണ് ആഘോഷിക്കുന്നത്.
ആ, ഇന്ന് ശിശുദിനത്തിന്റെ പ്രോഗ്രാം ആട്ടോ. പക്ഷെ പിള്ളേരോട് ദേ പോന്നു, ദേ പോന്നു.
അപ്പൊ ഇങ്ങനെ വാ.
പിള്ളേരോട് പറഞ്ഞിട്ട് പിള്ളേര് വീട്ടിൽ പറയണ്ടേ?
ആ
അതുകൊണ്ട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്റെ ജാനിയുടെ ഓരോന്നോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വിടുക കേട്ടോ.
അതെ അതെ, ഇവൾക്കാണ് പരിപാടിയും കാര്യങ്ങളുള്ളത്.
ഒരുക്കം കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഇവൾക്ക് നവംബർ 14-ാം തീയതി കണ്ടാണ് മറ്റേ ആനുവൽ ഡേ വരുന്നതെന്നുണ്ടല്ലേ?
ആ, എനിക്കൊരു ഐഡിയ ഇല്ല.
അതെ അതെ, ഡാൻസ് ക്ലാസ് ഒക്കെ വരുന്നത് എന്നാന്നുണ്ട്.
ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല കേട്ടോ.
വളക്കെട്ട കുഞ്ഞോളെ കളിക്കണേ.
കളിക്കണേ വള കേട്ട കുഞ്ഞോളെ, ആ പാട്ട് ഏത്?
വളകിലിക്കടി കുഞ്ഞോളെ,
പിന്നെ ബാക്കിയുള്ള ജില്ല ജില്ല
ജില്ല ജില്ല അതല്ലേ? ഞങ്ങൾ ഇത്രയും കട്ടിപ്പാട്ടൊക്കെ കൊടുത്ത് എങ്ങനെ കളിക്കും?
വള കിളിക്കടി കുഞ്ഞോളെ, തെളി കിളിക്കടി കുഞ്ഞോളെ, കളിയാടി
ഞാൻ ടീച്ചറെല്ലാം പഠിപ്പിച്ചാറുണ്ട്. എന്റെ ക്ലാസ് ഞാൻ ടീച്ചറുണ്ട്.
ടീച്ചറെല്ലാം പഠിപ്പിച്ചാലോ? ഇതാരാ?
കുട്ടി ചേട്ടാ
ഏ
കുട്ടി സ്വയമേ പിന്നെ വിലയിരുന്നല്ലോ.
കുട്ടിച്ചാത്തന.
കതിക്കും.
വേണ്ട വേണ്ട,
കതിക്കല്ലേ മേഡം?
മതിയാ.
മേഡം
നിങ്ങക്ക് കണ്ടൂടെ, നിങ്ങക്ക് കണ്ടൂടെ ഞാനാരാന്ന്?
പ്രാന്തായോ?
ആ
പറയുന്നതിന് തെളിച്ച്
ആ മറ്റേ ബാഹുബലിയിലെ മറ്റേ ആൾക്കാരുടെ സൗണ്ട് എടുക്കാണ്ട്.
ആ ജാനിക്കല്ലേ? അതൊക്കെ സാറ് ഒന്നാം പിറന്നാളിനങ്ങോട്ട് വന്നതാ.
ആ
ഇപ്പഴാണ് പാകം.
അമ്മേ, വലിയ ആള് കളിക്കുന്ന കേട്ടാ.
വലിയ സീനാണ് ആള്.
ആ നീ കുട്ടി ചാത്തനെ അറിയാം.
അറിയാലോ, നീയായിട്ട് പറയേണ്ട ആവശ്യമില്ല.
ഇതാ അടുത്ത ആള്.
അടുത്ത ആള് വരുന്നുണ്ട്. പൂഞ്ച ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. അവിടെ ചെന്ന് കൊച്ചു ചോദിച്ചു ഇത്ര വലിയ ഗംഭീരത്തിൽ പറഞ്ഞപ്പോ എന്നാ സാധനമാണ് കേട്ടോ. പുട്ടാന്ന് കഴിഞ്ഞില്ലേ?
കൊച്ചേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു.
വിച്ച് കളിയാക്കിട്ടോ ഇവിടെ നിന്ന്. അവിടെ ചെന്ന് കൊച്ചു ഫുഡ് കഴിച്ചപ്പോ പുട്ട്.
രണ്ടെണ്ണമുണ്ട്, ഒരെണ്ണം രണ്ടെണ്ണം പറഞ്ഞു.
നീ എന്ത് വലിയ ബബിളാ പോവ്. സൂപ്പർ.
പൊട്ടിക്കാണ്ട് മുകളിലേക്ക് ഊതടി.
ആ കൊച്ചു പോക്കോ. പിള്ളേരോടൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ വിച്ച് പിള്ളേരെക്കാളും കുഞ്ഞിതാ കേട്ടോ. പിള്ളേരെക്കാളും ഒരു അര വയസ്സെങ്കിലും താന്നേ നിക്കുള്ളൂ എപ്പോഴും.
ആന്നുണ്ടാവും അല്ലേ? നമ്മളങ്ങനെ വേണം.
അവിടെ കള്ളി അത് താഴെ വരുന്നതിന് മുമ്പ് ജാനി ഊതി പൊട്ടിച്ചളഞ്ഞ്. ഇന്നലെ ജാനിക്കുട്ടിയുടെ ഒക്കെ പുതിയ അങ്കമാരിയുടെ കല്ലിടൽ ചടങ്ങൊക്കെ എന്നിട്ട് ഞങ്ങക്ക് കൂടാൻ പറ്റില്ല guys.
Smart anganwadi.
Smart anganwadi super super.
വേണ്ട വേണ്ട, ഞാൻ വലുത് കാണിക്കാം, നീ വലുത് കാണിക്കണ്ട.
അതാ ഞാൻ പറഞ്ഞ വിച്ച് പിള്ളേരെക്കാളും കുഞ്ഞിതാവും ഗൈസ് ചില ടൈമുകളിൽ അങ്ങനെയാണ്.
പോയില്ലേ?
നല്ല രസമുണ്ട് കേട്ടോ ഇത് കണ്ടോണ്ടിരിക്കാൻ. ആ പോയി പോയി പോയി.
ഇതിലിവര് വെള്ളം മിക്സ് ചെയ്തുണ്ട്.
ആ
ഇന്നലെ ശരിക്കും വന്നു വെളിയിൽ കൊണ്ടുവന്നതില്.
ആ
ആ
ഇതിന്റെ ഒരെണ്ണം കൂടെ എത്രണ്ണം കൊണ്ടുവന്നാലേ?
അയ്യോ,
ഒന്നോ രണ്ടെണ്ണം കണ്ട് കൊണ്ടുവന്നായെന്ന് തോന്നുന്നല്ലേ? ഒരെണ്ണം പൊട്ടിച്ചെന്ന് തോന്നുന്നുണ്ട്.
മൂന്നെണ്ണം കൊണ്ടുവന്നു.
മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം പൊട്ടിച്ചു കളഞ്ഞെന്ന് തോന്നുന്നുണ്ട്.
നിന്നില്ലേ?
ഇച്ചുമ്മച്ചി തല നനഞ്ഞില്ലേന്ന്. ആളിച്ചിരി വൃത്തിയുടെ ആളാട്ടോ. ആൾക്ക് ഇങ്ങനത്തെ ഒന്നും പേഴ്സണലി ഇഷ്ടമല്ല. അയ്യോ, ആ പൊട്ടും പടത്തി.
ഇവിടെ.
ഞാ ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ബാക്കിയും കൂടെ അച്ഛനും കൂടെ പടത്തി കൊടുത്തു. അത് അടിവശം തൂത്താ ഞാൻ പോരെ.
നമുക്കൊരു ഇൻട്രോ എടുത്തിട്ട്.
ദൈവഭാഗ്യം കൊണ്ടേ ഒരൊറ്റ ഒരെണ്ണം ആന്റീന്നും അമ്മേന്നും വിളിക്കില്ല, കറക്റ്റ് പേരെ വിളിക്കുള്ളൂ. അമ്മു അമ്മു.
ഇതിനകത്ത് പച്ചവെള്ളം അല്ലേ?
പച്ച.
പച്ചവെള്ളം.
ദേ പായു, എന്നെ മര്യാദക്ക് മാമീന്ന് വിളിച്ചോളണം കേട്ടല്ലോ. എന്നെ കുമ്മു കുമ്മു വിളിച്ചോ നടക്കരുത്. അത് നിഷ്കളങ്കമായ ഒരു ചിരി, അത് കേട്ടുപോലും ഇല്ലെന്ന്
വലുതുണ്ടാക്കി
ആ,
തോന്നുന്നു.
എനിക്ക്
മനസ്സിലായില്ല.
എന്താ ഇപ്പൊ പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലായില്ല.
നമ്മുടെ ലാങ്കിയൊക്കെ പൊട്ടി പൂത്തിക്കണെങ്കിൽ അതൊക്കെ വെട്ടണം കേട്ടോ. വെട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ഈ റംബുട്ടാൻ ഫസ്റ്റ് വെട്ടിക്കളയണം എന്നാണ് അമ്മ പറയുന്നത്. കാര്യം റംബുട്ടാൻ ഇവിടെ ഭീഷണിയാണ് ഗൈസ്. മൊത്തം ചപ്പും ചോറും തൂത്ത് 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 മനുഷ്യന്റെ അടപ്പ് തെറി.
അതപ്പളകി
ഇത് ഈ ഒരു പ്ലാവ് വല്യച്ഛന്റെ
പൂഞ്ച കളിയും.
നോക്കി ഹൈറ്റിൽ പോണോക്കി, ആ പ്ലാവിന്റെ ഹൈറ്റിലേക്ക് പോണുണ്ടത്.
പറമ്പിലായാലും പണി നമുക്കാ. അത് റംബുട്ടാൻ മേളിന്ന് വെട്ടി വിട്ടാ മതി. മേളിന്ന് വെട്ടി വിട്ടാൽ നന്നായിട്ട്.
അതിന്റെ അപ്പുറത്തൊരു ലാങ്
നമുക്കിനിപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാര്യം ഇത് കാ പിടിക്കുമെന്ന് വിചാരിക്കുന്നു.
പിന്നല്ലുണ്ട്.
അത് നമുക്ക് കിട്ടാറില്ല. നമ്മൾ വെറുതെ അവിടെ ഒരു തണലിന് വേണ്ടിയിട്ട് നിർത്തിയേക്കുന്ന കേട്ടോ. നമുക്ക് കിട്ടാറില്ല. പണ്ട് നമ്മുടെ മേലോട്ട് കയറാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ടായപ്പോ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പൊ കിട്ടാറില്ല.
കിട്ടായിരുന്നു, ഇപ്പൊ പറ്റില്ല. ആ, ഇപ്പൊ അതെന്തായാലും വെട്ടിക്കളയാം.
വലുതുണ്ടാക്കി തരാം.
അതിന്റെ അപ്പുറത്ത് ലാങ്കി നിക്കണണ്ട, അതും ആ ഹൈറ്റിൽ തന്നെ നിക്കണേ, അതും വെട്ടിക്കളയണം.
അതെ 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 അതെ.
നിറച്ച് പൂവട്ടോ അതുമേ. കംപ്ലീറ്റ്
നിറച്ച് പോവാ. നല്ല മണം കേട്ടോ. പോയിന്നാ കിളി പോകുന്ന മണമാ.
മണം അടിച്ച് കിക്കാവും.
കിളി പോവും.
ആ മതി, നമുക്ക് ഊതാം.
ഇതൊക്കെ മേത്താക്കിക്കോളൂട്ടാ.
ആ പാറുക്കുട്ടിക്ക് അങ്കമാടി പോണ്ട കേട്ടോ. ജാനീനെ ഞങ്ങൾ ഇന്ന് വിടുന്നില്ല കേട്ടോ. ഒരു 2 ദിവസം ജാനിക്കുട്ടി ചോദിച്ചിട്ടുണ്ട് ഞാൻ വീട്ടിലിരുന്നോട്ടെ എന്ന്. അപ്പൊ ഓക്കെ വീട്ടിലിരുന്നോളാൻ പറഞ്ഞു. കൊച്ചങ്ങനെ ചോദിക്കാറില്ല. ചോദിച്ചപ്പോ നമുക്കൊരു വിഷമം വിടാൻ.
അതെ.
ഇച്ചു.
ആ,
എന്റെ വിച്ചു, നിന്റെ ഈ ഓരോ ഡയലോഗ് കിളി പോകൂട്ടോ. ചില സമയം വിച്ചുവിന്റെ ഡയലോഗ് റോസാപ്പൂല്ല,
റോസാപ്പൂവില്ല, ചെമ്പരത്തി വേണമെങ്കിൽ തരാം.
അതേ ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇഷ്ടാ പോലെ കിട്ടും അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ വീട്ടിൽ നിന്ന്.
ഒരെണ്ണം അപ്പുറത്ത് വെക്കണത്, പക്ഷെ അത് വിടർന്നതാ.
എവിടെ നിൽക്കുന്നുണ്ട് ചേച്ചി വന്നു കേട്ടോ.
ദേ അതിന്റെ ഉള്ളില്.
കൊച്ചിനൊരു ചെമ്പകപ്പൂ പറിച്ചിട്ട്, ഒരു ചെമ്പകം പറിച്ചിട്ട്. അപ്പൊ വിളിച്ചു പറയാ ചെമ്പകം തരാണ് ചെമ്പരത്തി പൂ തരാന്ന്.
ചെമ്പകം ഇന്നലെ കൊണ്ടുപോയ ചെമ്പകോ
ഓർക്കാപ്പുറത്തുള്ള അടിയാണ്. ഇവിടെ ഇല്ല, അത് പോയില്ലേ. ദേ അവിടെ മൊട്ട് നിക്കുന്നുണ്ട്. ആവണം.
ദേ അതിന്റെ ഉള്ളിൽ ഒരെണ്ണം നിക്കണ്ട്, പക്ഷെ അത് വിടർന്നതാ.
എവിടെ വിടർന്നു പോയാൽ കൊള്ളില്ല.
ചിലപ്പോ തലയിൽ കുത്തുമ്പോ ഓരോ അല്ലിയായിട്ട് ഒടിഞ്ഞു.
ഓരോ അല്ലേടിയും ഊരിപ്പോരും. ജാനിക്ക് കഴിഞ്ഞ ദിവസം അങ്ങനെ കുത്തിയിട്ട് ഊരിപ്പോന്നു. കറക്റ്റ് സമയം എനിക്കും അറിയില്ല. കറക്റ്റ് സമയം 8:30 ആയിരുന്നു തോന്നുന്നുണ്ട്. അത് കേടാല്ലേ ഇവിടുത്തെ എല്ലാ ക്ലോക്കും കേടാണ് കൈ
കേടല്ല, സമയം മാറിക്കിടക്കുന്നതാ.
തെറ്റിക്കിടക്ക. അപ്പൊ നമ്മുടെ ദേ പണി ഏകദേശം ഇത്ര ആയി ഗൈസ്.
ഏകദേശം ഇത്രയ്ക്കൊക്കെ ആയി.
ഇതൊരു റൂമാക്കി നമ്മൾ സെറ്റ് ആക്കും ഉടനെ തന്നെ. ഇതിനകത്ത് കുറച്ച് സാധനം കൂടെ ഇത് മാറ്റാൻ മറന്നുപോയതാണോ?
ഇതല്ലേ അത് അത് അതിന്റെ ഉള്ളിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആണോ?
ആ, അപ്പൊ പിന്നെ സൂപ്പറായില്ലേ? കുഴപ്പമില്ല. ഇനി ഇവിടെ നെറ്റ് കമ്പി നെറ്റും കൂടി വരും.
കമ്പി പിന്നെ ഇതെല്ലാം ഒന്ന് അഴിച്ചു മാറ്റും. ഈ എല്ലാം ഒന്ന് അഴിച്ചു മാറ്റി ഒന്ന് ഒന്ന് പൊടി തട്ടി കഴിഞ്ഞാൽ സെറ്റ്.
ആ, അതെ അതെ. ഈ അഴപിഴ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റും. യെസ്.
കുഞ്ഞടുക്കള ഇവിടെ റെഡി. കുഞ്ഞടുക്കള കുറെ പേര് പറഞ്ഞാൽ കുഞ്ഞടുക്കള അകത്തെ ആട്ടോ. ഇത് വലിയ അടുക്കള അത്യാവശ്യം വേണല്ലേ?
ആ, അത് പിന്നെ അതിന് വലുതല്ലേ ഇത്?
ഇത് വലുതായിട്ട് പിന്നെ ഇരട്ടി വലുതല്ലേ? ഒന്തോ? ആ, അത് മതി, സെറ്റ്.
ബാബു തരോ?
ആ, ഇട്ട് തരാം. ലിബാം ഇട്ട് തരാം.
ലിബാമ.
ലിബാമാ ചോറിന് എന്നിട്ട് ലിബാമ.
ചോറ് തന്നെ, ചോറിനിട്ടൊക്കെ ലിബാം ഇടാം.
ചോറിനാണെങ്കിൽ ലിബാമ അതിൻ്റെ കൂടെ പോകും.
ഒരാൾക്ക് സ്കൂളിൽ പോകാണ്ട് ഒരുക്കി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നത്? നമ്മൾ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുക്കാൻ, സിങ്ക് ഒക്കെ കൊടുക്കാനുള്ള ഏരിയ ഒക്കെ വെച്ചിട്ടുണ്ട്.
സിങ്ക് ഇവിടെ സിങ്ക് റെഡിയാക്കും. അതേപോലെ തന്നെ
വാഷിംഗ് മെഷീൻ നമുക്ക് ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല, കാര്യം ഇതിന്റെ സെറ്റിങ്സ് ഫുള്ള് ഇവിടെ ആണ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്ക് നിൽക്കുക, അതിനവിടെ അടുപ്പിച്ചിടും.
ആ വാഷിംഗ് മെഷീൻ ഇങ്ങോട്ട് നീക്കിയിടും, അത് കുഴപ്പമില്ല.
അവിടെ നമുക്ക് ഇതൊരു സാധനമൊക്കെ വെക്കാലോ, കുഴപ്പമില്ല.
വാഷിംഗ് മെഷീൻ ഇവിടെ ഇടും, ഒന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വെള്ളമൊന്നും ചാടൂല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ, ഇല്ല,
പിന്നെ വാഷിംഗ് ഇവിടെ ഇത് വെക്കും. പിന്നെ പൈപ്പ് കണക്ഷൻ വെക്കണം.
സിങ്ക് വയ്ക്കും.
ഇവിടെ നിന്ന് എടുക്കാമെന്ന് നമുക്ക് ഡയറക്റ്റ് നമുക്ക് അങ്ങോട്ടേക്ക് ഒരു ഹോൾ ഇട്ടിട്ട് പൈപ്പ് ഇറക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് വെള്ളം കിട്ടും.
ആ, താഴെ കൂടെ എടുക്കാല്ലേ?
അപ്പം അതിൻ്റെ പരിപാടി നോക്കും.
വെള്ളം കിട്ടും.
പിന്നെ ഗ്രില്ലടിച്ച് ഇത് സെറ്റാക്കി ഇവിടെ ഒരു ഡോർ റെഡിയാക്കും. അപ്പോൾ പകുതി മുക്കാല് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്കാവും. മനസ്സിലായോ?
ഇനി എന്തിട്ടാ പരിപാടികൾ? ഇനി തേപ്പ്.
ഇനി ഇന്ന് തേപ്പ് കംപ്ലീറ്റ് തേക്കാൻ പോവാം.
ഓക്കെ, തേപ്പ് കഴിഞ്ഞിട്ട് ഗ്രില്ല് ഇടാം.
തേപ്പ് കഴിഞ്ഞ് ഇതിൻ്റെ സാധനം കളഞ്ഞ് എടുത്ത് മാറ്റും. ഈ പല കടിച്ചിട്ടില്ലേ വാർക്ക ഗ്രില്ല്, ഇത് കഴിഞ്ഞിട്ടാണ് ഗ്രില്ലടിക്കണത്.
ആ, അപ്പൊ ഗ്രില്ല്, ഇതാ ഗ്രില്ല് ആണോ? അത് കഴിഞ്ഞിട്ട് ടൈൽ ഒട്ടിക്കുമല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് ഗ്രില്ലടിക്കും.
ഓക്കെ.
കംപ്ലീറ്റ് പരിപാടി തരും.
അമ്മ പറയായിരുന്നു കേട്ടോ, അമ്മയ്ക്ക് ഈ ബുദ്ധി പണ്ടേ തോന്നിയില്ലല്ലോ ശിവനെ.
ആ, എന്തേ ഇത് തോന്നാനൊന്ന്
പക്ഷെ ഇത് നല്ല ഭംഗിയായല്ലേ? ഇത് പണിത് പണിത് ഫുള്ള് കംപ്ലീറ്റ് കഴിയുമ്പോൾ സൂപ്പറാവും.
എന്നെ കാണാനാണോ?
നിന്നെ കാണാനായിട്ടല്ല, ഈ സംഭവങ്ങൾ കാണാൻ. പക്ഷെ ഉണ്ടല്ലോ, ആകെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് സ്വതവേ ഈ വീട്ടിൽ ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്.
ആ,
ഇതും കൂടെ വരുമ്പത്തേക്ക് ഒന്നും കൂടെ ആ വെളിച്ചക്കുറവ് ഇരുട്ടാവും.
ഒന്നും കൂടി ഇരുട്ടാവും. ആ,
അതൊരു പ്രശ്നമാണ് കേട്ടോ.
അത് പ്രശ്നം, അത് കുഴപ്പമില്ല.
ആ ഒരു സൈഡിലോട്ട് കംപ്ലീറ്റ് ആക്കുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ തുറക്കുമായിരുന്നു, സെറ്റായനെ.
അത് അവിടെയും അവിടെയും അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തിടും.
ആ, കോൺക്രീറ്റ് ഇടും അടിയിൽ
ഒരു കനത്തിൽ, ഒരു ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്തിടും. പിന്നെ ബാക്കി എങ്ങാനും വന്നാൽ നമ്മുടെ പോർച്ചും കൂടി ഒന്ന് ചെയ്യണം എന്നുണ്ട്.
ചെയ്യണം എന്നുണ്ട്.
അത് അച്ഛനോട് പറയണം. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
യച്ഛൻ സഹായിച്ചാൽ ഇടാം,
യെസ്, ഒരു ദിവസം മതി.
അല്ലാണ്ട് സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ഇടരുതേ.
അല്ലെന്ന്, ഒരു ദിവസം മതിയാവും. അപ്പൊ അത് അങ്ങോട്ടേക്ക് കംപ്ലീറ്റ് ഒരു കനത്തിൽ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നോളും.
കോൺക്രീറ്റ് ചെയ്തിട്ട് സെറ്റായിട്ട് അല്ലേ?
അപ്പൊ അങ്ങനെ വിചാരിച്ചേക്കണം കേട്ടോ, അറിയില്ല.
അപ്പൊ നമ്മുടെ പേരായിട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ ദേ ഇത്രയൊക്കെയാണ് ആയി നിൽക്കുന്നത് കേട്ടോ. ഇത്രയൊക്കെ ആയി നിൽക്കുന്നുണ്ട് ഗൈസ്. വലിയതാട്ടോ, കാണുമ്പോ നിസ്സാരമായിട്ട് ഫീൽ ആവും, പക്ഷെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. സൂപ്പർ. കിച്ചണിലോട്ട് കയറിക്കോളാൻ വെച്ച് പറഞ്ഞു കേട്ടോ ക്യാമറയും കൊണ്ട്. ഞാൻ നേരെ വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് എന്താണ് അമ്മയുടെ വലിയ അടുക്കളേനെ പറ്റി പറയാനുള്ളത്?
എന്റെ അടുക്കളയില് ഞാൻ വിചാരിച്ച പോലെ ആയില്ലേ. ഞാൻ ഇവിടെ തുറക്കണം എന്നാണ് വിചാരിച്ചായിരുന്നു.
വിചാരിച്ച കണക്കായില്ലേ?
ഞാൻ എന്റെ ഇവിടെ തുറക്കണം എന്നാ വിചാരിച്ചിരുന്നു.
ആ,
ആ, ഇവിടെ തുറക്കണമെന്ന്. ആ, അപ്പൊ ഇനി സ്പേസ് പോകും ഇതിനകത്ത്.
ഇവിടെ തുറക്കണം. ആ, അപ്പൊ വൃത്തി ഉണ്ടാവില്ല ഈ അടുക്കളക്ക്.
ആ, ഈ അടുക്കള ഭംഗി
ആ, ആ മറ്റേത് മതി, അതാ ഇച്ചിരി കൂടെ നല്ലത്.
അപ്പൊ ഇതിങ്ങനെ കേട്ടോ. ഏതായാലും വരണവർക്കൊക്കെ ഈ അടുക്കള ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെ അതെ അതെ.
ഗൈസ്, പുട്ട് കഴിക്കാം.
പുട്ട് കഴിച്ച് കഴിച്ച് മടുത്ത്.
കണ്ടാ ആള് ക്ഷീണിച്ചു എന്ന് പറഞ്ഞിട്ട് പുള്ളിങ്ങിന് ഒരു കുറവില്ല.
പുള്ളിക്കിനൊരു അറിയില്ല എന്തുകൊണ്ട് ക്ഷീണിക്കുന്നത് ഞങ്ങക്ക് മനസ്സിലാവുന്നില്ല.
ഒരു കണ ഒരു കണ പുട്ട മൂന്ന് കഷ്ണൊക്കെ തിന്നണേ.
അതിവിടെ വരുമ്പോഴേ ഉള്ളു കേട്ടോ ഡ്യൂട്ടി.
ഒരു ദിവസം പട്ടിണി എടുക്കും, ഒരു നേരം കഴിക്കുള്ളൂ.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ
പിന്നെ അതൊക്കെ വെറുതെ പറയുന്നേട്ടാ, ഞാൻ കഴിക്കണ പോലെ വേറെ ആരും കഴിക്കില്ല ഭക്ഷണം.
ദേ ദേ കണ്ടാ, ഒരെണ്ണം കൊണ്ടുപോയി ഇനിയിപ്പോ അടുത്തത്.
തീറ്റ കാണാതെ കിടക്കുന്ന കുട്ടികളെ മുടക്കടിച്ച്
ദേ ദേ ഒരെണ്ണം കൊണ്ടുപോയി ദേ അടുത്തത്.
പിള്ളേർക്കാണ്, മൂന്ന് പിള്ളേര് അവിടെ ഉണ്ട്.
ഒരു മൂന്ന് കുറ്റി പുട്ട് പോയി, അത് കഴിഞ്ഞ് അതിന്റെ ബാക്കി കൂടെ ദേ ചോറ് പോണു.
ചോറും കറി എന്തിട്ടാ? ചമ്മന്തിയോ?
ചെല്ലു മോളെ. എന്നിട്ട് ആള് ക്ഷീണിച്ചിരിക്കണത്.
ഇറച്ചിക്കറി.
ആ, അതെനിക്ക് തോന്നുന്നു നഴ്സുമാരൊക്കെ ഏകദേശം ക്ഷീണിച്ചതായിരിക്കും.
ചെയ്ത്
അവർക്ക് ഡ്യൂട്ടി ടൈം ഒക്കെ വ്യത്യാസം വരുമ്പോ അവർക്കൊന്നും കറക്റ്റ് ആയിട്ട് വരില്ല.
ആ
ഉറക്കം സെറ്റ് ആവില്ല, ഫുഡ് സെറ്റ് ആവില്ല, മര്യാദക്കുള്ള റെസ്റ്റ് ഉണ്ടാവില്ല.
വർഷങ്ങൾക്ക് ശേഷം ഒരു തരി പുട്ട് വായിക്കും.
പിള്ളേരോടുള്ള പിന്നെ പറയണ്ടല്ലോ.
പുട്ടൊക്കെ കാണുന്ന കാലം മറക്കും വെച്ച് തിന്ന വേണമെങ്കിൽ.
പുട്ട് അമ്മ
പിന്നെ ഇവിടെ ഉണ്ടാക്കാൻ നിർത്താൻ പോവല്ലേ, ഡെയിലി തന്നെ ആയിരിക്കും
ഈ വീട് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ പുട്ടും ഉണ്ടാവും.
പുട്ടുണ്ടാവും.
ഞാൻ പുട്ട് നിർത്തി, ഇന്നത്തെ കൂടി ഉണ്ടാക്കുള്ളൂ.
ആ എന്റെ അമ്മ നിങ്ങ രക്ഷപ്പെട്ടു.
വിച്ചു രണ്ട് ഓലപ്പടക മേടിച്ച് പൊട്ടിക്കാൻ.
ഇതില്ലാത്തപ്പോ പരവശം കണ്ടാ മതി ആൾക്കാരുടെ. ഇതില്ലേ ആ അച്ഛന്റെ ഓട്ടം.
ആ സത്യാട്ടാ. അമ്മ ഇന്ന് പുട്ടുണ്ടാക്കിയില്ലേ
ആ ഇതില്ലെങ്കിൽ ഓട്ടത്തോട് ഓട്ടാ. പുട്ടുണ്ടാക്കിയില്ലെങ്കിൽ പുട്ടുണ്ടാക്കിയില്ലേന്ന് ചോദിക്കും.
ചോദിക്കൂ. അച്ഛന് പുട്ടില്ലാണ്ട് പറ്റാണ്ടായി.
ഇന്ന് പുട്ടാണെങ്കിൽ ഇത് പുട്ടാണോ എന്നാ വേണ്ടെന്ന് വിചാരിച്ച അമ്മ നാളെ ഉണ്ടാക്കൂല. അതൊരു പുട്ടുണ്ടാക്കാൻ എന്തൊരു എന്ത് സാധനം ഉണ്ടാക്കാൻ ചായക്ക് പിന്നെ കഞ്ഞിയായിരിക്കും. ഇന്ന് അമ്മയ്ക്ക് പണിയുണ്ട്.
പണികളുണ്ട് അത്യാവശ്യം.
പണിയുണ്ട്. ഇന്നും കൂടി ഉള്ളൂ തോന്നുന്നു പണി.
ഇന്നും കൂടി പണിയോ?
നാളെ
നാളെ ഉണ്ടോ?
നാളെ പണിയുണ്ടോ? ഓ, അതല്ല
ആളപ്പുറ സൈഡ്.
അതല്ല അമ്മയുടെ പണി
അമ്മയുടെ പണിയുടെ തന്നെ
ഓ, എന്റെ പണി ഇനിയിപ്പൊ ആന്റി
പാക്കിങ്.
ഇനിയിപ്പോ.
മാമൻ വയ്യാണ്ട് എടുക്കണ
ആ
ആ
ഒരാള് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ പിന്നെ എനിക്ക് എടുക്കായിരുന്നു.
അതെ അതെ, നമ്മുടെ മാമൻ കുരു ചേച്ചിയുടെ, അതായത് അച്ഛന്റെ
ഞങ്ങളുടെ ഭർത്താവ്
ആ
അനിയത്തിയുടെ അവങ്ങളുടെ ഭർത്താവ് വയ്യാട്ടോ. ആൾക്ക് ഞങ്ങൾ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആൾക്ക് തീരെ വയ്യ. ആളെപ്പോഴും നമ്മളോട് നല്ല ഇതായിട്ടിരിക്കുന്നു. ആന്റി ആയാലും അതെ കേട്ടോ.
അതെ.
ആന്റീനെ കണ്ടിട്ടുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഏതെങ്കിലും ഒരു വീഡിയോസിനകത്തൊക്കെ ആന്റി ഉണ്ടാവുമായിരിക്കും.
ഇവരെ വളർത്തിയത് ആന്റിയാ, ബിച്ചുവിനെയും
ആ വിച്ചുവിനെയൊക്കെ ഇപ്പോഴും ആ ഒരു ഇതുണ്ട് കേട്ടോ. ആന്റി ഇവിടെ വരുമ്പം വെറും കൈയായിട്ട് വരാറില്ല. ഇപ്പോഴും കുഞ്ഞാ, മുതുക്കനെ കണ്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞാന്നാ വിചാരം തോന്നുന്നു.
എൻ്റെ അമ്മയുടെ, എൻ്റെ അച്ഛനേട്ടൻ്റെ അമ്മയും ആന്റിയും അച്ചിച്ചനും ആണ് ഇവരെ വളർത്തിയേക്കുന്നത്.
ആ
എൻ്റെ വീട്ടുകാരുടെ ഒരു സഹായം ഉണ്ടായിട്ടില്ല.
ശരിയാ, പോയിന്റ്. അമ്മ ഉണ്ട്.
അച്ഛനെ ഞാൻ അച്ഛന്റെ പിന്നാലായിരുന്നു.
ഇവർക്കറിയാം.
ആ
ഞാൻ അച്ഛന്റെ പിന്നാലായിരുന്നു അമ്മൂമ്മയുടെ.
ആ
അതുകൊണ്ട് ഞാനിങ്ങനെ പറയും, ആന്റിക്ക് കൊടുത്തിട്ട് എന്ത് കാര്യമാണ്.
അതെ കേട്ടോ.
Yes of course.
നമ്മളെല്ലാം പറ്റുന്ന കണക്ക് എല്ലാ ഓണത്തിന് ആന്റി ഇങ്ങോട്ടേക്ക് അതെ എല്ലാ വിഷുവിനും കൈനീട്ടമായിട്ട് ആന്റി വരും. ഒരിക്കലും മുടക്കാറില്ല കേട്ടോ. ഞാൻ എപ്പോഴും വരുമ്പോ കാണാറുണ്ട്.
അതുപോലെ വല്യമ്മ ഉണ്ടായിരുന്നു കേട്ടോ. വല്യമ്മ നമുക്ക് സർലമ്മേ കൊച്ചുനാളില് ആന ചുരിദാറൊക്കെ തത്തമ്മക്ക് നല്ല സഹായമായിരുന്നു അതല്ലേ.
ആ സർല വല്യമ്മ. അതെ അതെ അതെ. നമ്മളെപ്പോഴും നമുക്കൊരു മുട്ടായി തന്നവരായാലും നമുക്ക് മറക്കാറില്ല.
മറക്കാറില്ല.
മിഠായിയല്ല, ഇതിന്റെ ഓരോ ഈ വീടിന്റെ ഓരോ കൊല്ലം ആന്റിയുടെ തലയിലാണ് എഴുതാറുന്നത്.
ആ പാവം,
പണിക്കൊന്നല്ല, കാശിനൊന്നല്ല.
വെറുതെ സ്നേഹബന്ധത്തിന്റെ പുറത്തല്ലേ.
ആ ആള് ഇവിടുന്ന് പോവില്ലായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
ആള് ഇവിടെ തന്നെയാ, എൻ്റെ അടുത്തും ഇവിടെ തറവാട്ടില്.
അപ്പൊ അങ്ങനെ ഗൈസ് അവിടെ ഇപ്പൊ വർത്താനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞൊന്ന് ഉറങ്ങിയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളാട്ടോ. പക്ഷെ ഉറങ്ങാൻ വിടാണ്ട് ജാനി എളി കയറിയിരിക്കുന്നുണ്ട്. ജാനിക്ക് ഇപ്പൊ ചേച്ചിമാര് ഇപ്പൊ വാദകേറ്റം. ഇത്രയും നേരം ജാനിക്ക് അംഗൻവാടി പോകണ്ടായിരുന്നു, ഭയങ്കര പരിപാടി ചെന്നിട്ട്. അപ്പൊ അവര് പോകുന്ന കണ്ടപ്പോ ചെറിയൊരു ചാഞ്ചാട്ടം. അംഗൻവാടി പോകാൻ ചിലപ്പോ വിടും കേട്ടോ. സമയം 8:44 ഉള്ളൂ. അപ്പോൾ ആൾ ഓക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിടും. വെളിയിൽ നിന്ന് നിങ്ങൾ നല്ല ബഹളം കേൾക്കുന്നുണ്ടായിരിക്കും. ഒരു 5-6 ചേട്ടന്മാർ പണിയാൻ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർ സംസാരിക്കുന്ന സൗണ്ടാണ് ആ കേൾക്കുന്നത്. വിച്ചു അവിടെ പണി എങ്ങനെയൊക്കെ നടക്കുന്നു, എവിടം വരെ ആയി എന്നൊക്കെ അറിയാണ്ട് അവിടെ കുത്തിയിരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
ഒരു പോയിന്റ് പുറത്താക്കല്ലേ.
അങ്ങനെ
അങ്ങനെ പറഞ്ഞ എന്തിട്ടത്
വൈൻഡപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്തോ ഈ വൈൻഡപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും
ഇത് പോയത് പൈലോ
ഓ എൻഡ് എൻഡ്
സബ്സ്ക്രൈബ് ചെയ്യാനും പറയില്ലേ? ആ
എൻഡ് പറയാനായിട്ട് എനിക്ക് ഇഷ്ടല്ല. എനിക്ക് നിർത്താനൊന്നും ഇഷ്ടല്ലാന്നേ.
ഇഷ്ടല്ല.
ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം.
കണ്ടിന്യൂസ് ജാനി പിടിച്ചിട്ടുണ്ട്.
ജാനിയുടെ അടുത്ത് പറയാൻ പറഞ്ഞാൽ മതി.
ആ ജാനി പറ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ഇതാ, സെറ്റ് ചെയ്താ, ബെല്ലൈക്കൺ ഇതാ,
ബെല്ലൈക്കൺ അടിക്കുക, കമന്റ് ഇടുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
പുതിയ വീഡിയോ തരാ.
എല്ലാം ചെയ്യാം, ഒന്നും ചെയ്യാണ്ടിരിക്കണ്ട.
എന്താന്നറിയില്ല കേട്ടോ, കേറിയിരിക്കുക.
കേറിയിരിക്കാ ഉറങ്ങാൻ. ചേച്ചി വന്ന പടിയാട്ടോ,
എന്താണ് സംഭവം എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ വീഴും, ആ രീതിയിലാണ് ഞാൻ നിക്കണേ.
ഉറങ്ങി വീഴും. ആന്റി പോയി ഉറങ്ങിക്കോട്ടെ, ഇറങ്ങിക്കോ. അങ്ങനെ കേറാറില്ല,
എന്താ ഇരിക്കുന്നുണ്ട് വിഷുളി പുള്ളിന്ന്
ഇന്ന് പോണില്ല, ഇന്ന് ലീവ്.
ഇവിടെ ഉണ്ടാവോ? ആന്റിയുടെ അടുത്ത് ഉറങ്ങാ, നമുക്ക് പുട്ടി കയറ്റിട്ട് കിടന്ന് ഉറങ്ങാ. ഡിയാ
മൂന്ന് കുറ്റിപ്പുട്ട് കയറ്റിട്ടത് കഴിഞ്ഞില്ലേ?
പുട്ടി കയറ്റിട്ട് തിന്ന് നമുക്ക് ഉറങ്ങാട്ടാ. എങ്ങനെ ഉറങ്ങാ? ഊർക്ക വലിച്ചിറങ്ങും.
ഇറങ്ങ ആന്റി പോയി ഉറങ്ങിക്കോട്ടെ. ആ ഗുഡ് ഗേളാ, പറഞ്ഞാലൊക്കെ ഞങ്ങള് കേൾക്കും.
ഗുഡ് കേട്ടാ.
ഡീസന്റ് ആട്ടോ.
ലൈക്ക് ഇതാ, സത്യം എന്ന് പറഞ്ഞേ.
അച്ഛ അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പറഞ്ഞേക്ക് എല്ലാരോടൊന്ന്.
ലൈക്ക് ഇതാ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയ വീഡിയോ ഇട്ടുന്ന എല്ലാവർക്കും ബൈ ബൈ.
ബൈ.